ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യുന്നത് ഹാങ്ങിങ് വിങ്ക പ്ലാന്റിൻ്റെ സീഡ് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീഡിയോ മുമ്പായിട്ട് ചെയ്ത സമയത്ത് സീഡ് എടുക്കുന്നൊരു വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹാങ്ങിങ് വിങ്ക പ്ലാന്റിൻ്റെ കെയറിങ് വീഡിയോയും അതേപോലെ തന്നെ സീഡ് പാകുന്ന രീതിയും മാറ്റി നടേണ്ട രീതിയും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കണ്ടുനോക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എനിക്കിവിടെ ഉള്ളത് ആറ് വെറൈറ്റി കളർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു കളർ നമ്മളത് നശിച്ചു പോയി, എന്നാലും കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പ്ലാന്റ് ഹാങ് ചെയ്തിടുന്നതുകൊണ്ട് തന്നെ സീഡ് പാകമായി കഴിഞ്ഞാൽ പൊട്ടി പോകുന്നത് കൊണ്ട് എപ്പോഴും നമ്മൾ സീഡായിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറിച്ചു വെക്കണം കേട്ടോ. മൂപ്പെത്തിക്കഴിഞ്ഞാൽ അത് പൊട്ടിയിട്ട് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് സീഡ് കിട്ടാൻ വഴിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാകമായി കഴിയുമ്പോൾ അതൊന്ന് പറിച്ചെടുക്കണം. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. എനിക്ക് ആദ്യം വന്നപ്പോൾ ഇങ്ങനത്തെ സീഡായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. സീഡിൻ്റെ ആ ബോർഡ് ഉണ്ടാവും, അതിൽ സീഡൊന്നും ഉണ്ടായിരുന്നില്ല. അത് യെല്ലോ കളറായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനത് പറിച്ച് നോക്കുമ്പോൾ അതിൽ സീഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണ്ടാവുന്ന സീഡിലാണ്, അതിൻ്റെ ബോർഡിലാണ് നല്ല വിത്തുകൾ ഉണ്ടായിരുന്നത്. കുറേ സീഡ് അതേപോലെ പൊട്ടിപ്പോയിട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ മൂത്ത് വന്ന ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സീഡ് ഉണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല ബ്ലാക്ക് കളറാവുമ്പോഴാണ് നമ്മൾ പറിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആയി വന്നാൽ നമ്മൾ പറിച്ചെടുക്കണം. ഇതുപോലെയുള്ള സീഡുകളും ഉണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ്. ഇതിപ്പോൾ സീഡൊക്കെ നല്ല പാകമായതാണ്. ഇതിൽ ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. സീഡിന് നല്ലോണം കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ സമയത്താണ് നമ്മളത് പറിച്ച് വെക്കേണ്ടത്. അത് നമുക്ക് വിത്ത് ഇങ്ങനെ ഉള്ളിലൂടെ കാണാനായിട്ട് പറ്റും, നല്ല ബ്ലാക്കായിട്ട്. അപ്പോൾ ഇത് പറിച്ചിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിലായിട്ട് പൊതിഞ്ഞ് വെക്കണം കേട്ടോ. എന്തെങ്കിലും ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ മതി. നമ്മളിത് എടുക്കാൻ വൈകി കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ നോക്കുമ്പോൾ സീഡ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തന്നെ പറിച്ചെടുക്കുക. ഉള്ളിൽ വിത്തൊന്നും ഇല്ലാത്തതാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഇതിലുണ്ടോ ഇതേപോലെ ചിലതിൽ നമുക്ക് വിത്തുണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ പറിച്ച് നോക്കിയിട്ട് വിത്തില്ലാത്ത നമുക്ക് കളയാം കേട്ടോ. ഇതുപോലെയാണ് മൂത്തത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പാകമായിട്ട് ഇതേപോലെ പൊട്ടി വരും. പൊട്ടി വന്നാൽ ഞാൻ ടിഷ്യൂ പേപ്പറിൽ ഇതേപോലെ വെച്ചിട്ടാണ് പിന്നെ പാകാനായിട്ട് എടുക്കാറുള്ളത് കേട്ടോ. പാകമായ സീഡ് എങ്ങനെയാണ് പാകണതെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള പോട്ടി മിക്സ് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ഇത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാകണ പോട്ടി മിക്സാണ് കേട്ടോ ഇത് നിങ്ങൾക്ക് കാണിക്കുന്നത്. പോട്ടി മിക്സും അതേപോലെ പാകി എങ്ങനെയാണ് മുളപ്പിക്കേണ്ടതെന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സീഡ് എടുക്കുക, മണ്ണും മണലും മിക്സ് ചെയ്യുക. ഇതുപോലെ മുകളിലായിട്ട് സീഡുകൾ ഓരോന്നായിട്ട് പാകി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ആ ഒരു മിക്സിങ്ങില്ലേ അതൊന്ന് അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു പേപ്പർ കനത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ട്രാൻസ്പെറൻ്റ് ആയ ഒരു കവർ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് കവർ ചെയ്യേണ്ടത്. എന്നിട്ട് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചാൽ മതി.
നന്നായിട്ട് നമുക്ക് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. സീഡ് അധികം പാഴായി പോകണമൊന്നുമില്ല ഇങ്ങനെ വെച്ചാൽ. ഇതുപോലെ പാകിയിട്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ വളങ്ങളൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് മാറ്റി നടേണ്ട വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you for watching my video. Bye.